Hi, welcome back to my YouTube channel. എല്ലാ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പുതുതായിട്ട് ഒരു സംരംഭത്തെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഇതൊന്നും അല്ല സംരംഭം, ഇത് ഒരു തുറക്കാൻ വേണ്ടി കാത്ത് വിതുമ്പി കിടക്കുന്ന ഒരു സംരംഭമാണ്. ഇതുവരെയ്ക്കും ആരും എടുത്തിട്ടില്ല. ഒന്നെങ്കിൽ നല്ല വാടകയായിരിക്കും, അല്ലെങ്കിൽ എന്തോ ആരോ എടുത്തില്ലേ. അങ്ങനെ ഏകദേശം കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥാപനമാണ്. കുറച്ച് മെറ്റീരിയൽസൊക്കെ അവർ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയോ റെഡിയാവാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, എന്നെ ഒരുപാട് സുഹൃത്തുക്കൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. കൂടുതലും കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിക്കുന്നത്, എൻ്റെ വൈഫിന് ഇവിടെ വെറുതെ നിൽക്കുവാണ്, വിസിറ്റ് വിസയിൽ വന്നതാണ്, ഒരു വർഷത്തെ വിസിറ്റ് വിസയുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എന്നാലും എൻ്റെ വൈഫിന് കൂടെ എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ജോലികൾ ഉണ്ടോ ബ്രോ എന്നൊക്കെ വെച്ച് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പലരും പല സഹോദരിമാരും കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുവാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലികളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പലരും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ബിസിനസ്സാണ്. അതായത് വിസിറ്റ് വിസയിലൊക്കെ വന്നിട്ട് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും അതുപോലെ തന്നെ നല്ല ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഞാൻ പറയുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കണക്റ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിനെയാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ പേര്, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് സുഹൃത്തെ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ, എൻ്റെ പേര് Barkkath Abdulsalam എന്നാണ്. ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യയിലുള്ള ജോലി സാധ്യതകളും ബിസിനസ് വീഡിയോസുകളും ഇതുപോലുള്ള സംരംഭങ്ങളെ പരിചയപ്പെടുത്തൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ സംരംഭത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു, ഇപ്പോൾ സമയം കറക്റ്റ് ഒരു 7 മണിയായി. ഇവിടെ ഒരു മഗ്‌രിബ് സലാ ടൈമാണ്. അപ്പോൾ ഒരുപാട് കടകളൊക്കെ അടച്ച് തുറക്കുന്ന ഒരു സാഹചര്യമാണ് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. നല്ല അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റും അതേപോലെ തന്നെ ഒരു ലൈറ്റ് ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു സാഹചര്യം, ഒരു സായാഹ്നം എന്ന് പറയാം. അപ്പോൾ ഈ സംരംഭം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന സംരംഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സൗദി അറേബ്യയിൽ എവിടെ ആയിക്കോട്ടെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നജ്റാനിലാണെങ്കിൽ നിങ്ങൾ സൗദി അറേബ്യയിൽ എവിടെ ആയാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. കാരണം ഇത് എല്ലാ സ്ഥലത്തും ഉണ്ട്. സൗദി അറേബ്യയിൽ എല്ലാ പ്രമുഖ സ്ഥലങ്ങളിലും ഇത് ഒരു പ്രമുഖ സിറ്റിയിലൊക്കെ ഒരുപാടുണ്ടാവും. ഇപ്പോൾ ഒരു അത്യാവശ്യം നിങ്ങൾ ദമാമൊക്കെ തന്നെ എടുത്ത് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ദമാമോ അല്ലെങ്കിൽ റിയാദോ എവിടെ ആയാലും അവിടെയൊക്കെ ഒരു 20ഓ 25ഓ 30ഓ അതിന് മുകളിൽ കാണും. അപ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം എന്ത് ചെയ്യാം, ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. വളരെ വലിയ പൈസയൊന്നുമില്ല, നോ റിസ്ക് ആണ്. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇനി വിശദമായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം കണ്ട ആ കടയാണ്. വേണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആൾക്കാർക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റുന്നൊരു നല്ല സ്പോട്ടാണ്, കച്ചവടത്തിനായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന. ഇതുവരേക്കും കുറേ നാളുകളായിട്ട് ഇതുവരേക്കും ആരും ഉപയോഗിച്ചിട്ടില്ല, പണിഞ്ഞ് ഇട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളെ ഇനി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇത് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തുള്ള അത്യാവശ്യം ക്രൗഡായിട്ടുള്ളൊരു മേഖലയാണ്. നല്ല അത്യാവശ്യം വണ്ടി പോകുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് ഒത്തേമുണ്ട്, അടുത്ത റെക്ടാഗുണ്ട്, പിന്നെ അങ്ങനെ കുറേ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു നല്ലൊരു സൂക്കാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാ നിങ്ങളെൻ്റെ നേരെ കൈക്ക് താഴെയായിട്ട് മസാക് ബെയ്ത്ത് എന്ന് പറയുന്നതും അതേപോലെ ഹല അൽവാദി എന്ന് പറയുന്ന രണ്ട് കടകൾ കണ്ടില്ലേ, റെഡും അതിൻ്റെ ഇപ്പുറത്താണ് ആ വീടിൻ്റെ ഒരു ഇതും വെച്ചേക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്. ഓക്കെ, വീട്ടമ്മമാർക്ക് മാത്രമല്ല, നമുക്ക് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഷിഗയൊക്കെയാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെങ്കിൽ പുരുഷന്മാർക്കും ചെയ്യാനൊക്കെ പറ്റും. ഇൻ കേസ് ഇവിടുത്തെ ഹെൽത്ത് ടീമുകളാണ് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നല്ല വൃത്തിയായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ടീമുകൾക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ വീട്ടമ്മമാർക്ക് ഞാൻ പ്രത്യേകം മുൻഗണന കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ മസാക് ബേത്ത് എന്ന് പറയുന്നൊരു ഷോപ്പ്, അല്ലെങ്കിൽ ഈ ഹല അൽവാദി എന്ന് പറയുന്ന ഷോപ്പ്. ഈ ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വ്യക്തി എന്ത് ചെയ്യും, ഈ ഷോപ്പ് ഇങ്ങനെ ഇത് ഫുള്ള് ഡെക്കോറൊക്കെ ചെയ്ത് ഇതിനകത്തൊരു ഏകദേശം കുറേ കൗണ്ടറുകൾ അടിക്കും. കൗണ്ടറുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ തട്ട് തട്ട് റാക്ക് റാക്കുകളായിട്ട് ഓരോ തട്ടുകൾ അടിക്കും. ആ തട്ടുകൾ അടിച്ചിട്ട് ഒരു റാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും, ചിലപ്പോൾ ഇത്ര വരുന്നൊരു പോർഷനായിരിക്കും. ഒരു കുറേ ഐറ്റംസുകൾ നമ്മൾ ബിസ്ക്കറ്റൊക്കെ കടകളിലൊക്കെ വെക്കുന്ന കണക്കത്തെ ഒരു ബിസ്ക്കറ്റൊക്കെ വെക്കുന്ന ആ ഒരു റാക്ക്, ആ ഒരു റാക്കിന് അവർ ഒരു നിശ്ചിത എമൗണ്ട്, അതായത് ഒരു മാസത്തേക്ക് ചിലപ്പോൾ എല്ലാ കടകളിലും ഇവിടെയുള്ള ആ കടയിൽ 200, ഈ കടയിൽ 250 അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ 250 റിയാൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ആ റാക്ക് നിങ്ങൾക്ക് വാടകയ്ക്ക് തരും. അപ്പോൾ ഇനി ആ റാക്ക് നിങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ട് എന്താണ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എന്തായാലും നിങ്ങൾ അകത്ത് കയറി ഈ കടയെപ്പറ്റി പരിചയപ്പെടുത്താത്ത ഒരു കാര്യം, ഈ കട നിങ്ങൾ സൗദി അറേബ്യയിൽ എവിടെയാണോ നിങ്ങൾ അവിടെ ചെന്ന് അവിടുത്തെ ആ കടയുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളും വിസ്തീർതിയും അല്ലെങ്കിൽ ആ റാക്കിൻ്റെ കാര്യങ്ങളും അവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ആദ്യമേ പോയി പരിചയപ്പെട്ട് അവരോട് സംസാരിച്ച് അവരുമായിട്ട് ഇതൊക്കെ ആക്കി ക്യാഷൊക്കെ അടച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബിസിനസ്സിലോട്ട് ഇറങ്ങുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അകത്ത് കയറി കാണിക്കാത്തത്. അപ്പോൾ അതിനകത്ത് കുറേ ഫുഡുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കറിയാം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും അവിടെ ഉള്ളത് ബേക്കിംഗ് ഐറ്റംസാണ്. അതായത് കേക്ക്, സമൂസ, പിന്നെ അതേപോലെ ഇവർ കഴിക്കുന്നതായിട്ടുള്ള നമ്മുടെ നാട്ടിൽ വാഴയ്ക്ക വയനയിലെ അപ്പം കണക്കൊക്കെ ഇവിടെ കുറേ ഐറ്റംസുകളൊക്കെ ഇവിടെ സൗദികൾക്ക് അല്ലെങ്കിൽ അറബികൾക്കുള്ള കുറച്ച് ഇഷ്ട വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസാണ്. അപ്പോൾ അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എന്ത് ഐറ്റംസും ഇവിടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ അവർ വന്ന് വാങ്ങിക്കൊണ്ട് പോകും. അപ്പോൾ അത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സമൂസ എല്ലാ ദിവസവും ഒരു 5 കിലോ സമൂസ മേക്കി നല്ലതുപോലെ ചുരുട്ടി അത് പൊരിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ദിവസം തന്നെ ഏകദേശം ഇപ്പോൾ ഒരു ഷോപ്പിൽ ഇതൊരു ഹലവിയാത്താണ്, അതായത് ഒരു ബേക്കറിയാണ്. ആ ബേക്കറിയിൽ ഒരു കിലോ സമൂസ 50 റിയാലാണ്. നിങ്ങൾക്ക് ആ സെയിം റേറ്റിൽ ഇവിടെ കൊണ്ടുവയ്ക്കാം. നിങ്ങളൊരു ദിവസം 10 കിലോ വിറ്റാലും ഇവർക്ക് ആകെ നിങ്ങൾ 250 റിയാൽ ഒരു മാസത്തേക്ക് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ സമൂസ നല്ല ടേസ്റ്റാണ്, നിങ്ങളുടെ ആ റാക്ക് ഇവിടെ വരുന്ന സൗദികൾക്ക് മനസ്സിലായെങ്കിൽ അവർ വന്ന് എന്ത് ചെയ്യും, അവിടെ വന്ന് എടുത്തോളും. എല്ലാ ദിവസവും അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കറിയാം ഇന്ന റാക്കിൽ ഇന്ന ഒരു നല്ല ഫുഡാണ് ഇരിക്കുന്നത് എന്ന് അവർ വന്നിട്ട് അവർ ആ റാക്കിൽ നിന്ന് ആ ഫുഡ് എടുത്തോളും. അപ്പോൾ നിങ്ങൾക്ക് ആകെ മുതൽ മുടക്ക് 250 റിയാലും പിന്നെ ആ ഫുഡ് ഉണ്ടാക്കുന്ന എക്സ്പെൻസും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാർജിൻ എത്രയാണോ, നിങ്ങളിപ്പോൾ ഒരു കപ്പലണ്ടി മുട്ടയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇത് സൗദികൾക്ക് ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതുണ്ടാക്കി ഇവിടെ കൊണ്ട് വെക്കാം. അതുപോലെ സമൂസ, പിന്നെ കുറേ അതായത് മുന്തിരി ഇലയൊക്കെ അതിനകത്ത് ചോറൊക്കെ പൊതിഞ്ഞ് വെച്ച് അതൊക്കെ നിങ്ങൾ യൂട്യൂബിനകത്തൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ മൽഫൂഫ് എന്ന് പറയുന്ന നമ്മുടെ ക്യാബേജിൻ്റെ ഇലക്കകത്ത് അരി പൊതിഞ്ഞ് ഉണ്ടാക്കുന്നൊരു ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഐറ്റംസുകൾ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യുക, ഇതുപോലുള്ളൊരു ഷോപ്പിനകത്ത് വന്ന് വിസിറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ അടിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കതിനകത്ത് എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം, ആ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് സൗദിയിൽ വന്ന് വെറുതെ വീട്ടിൽ ഇരുന്ന് ബോറടിക്കുന്നു എന്നുള്ളൊരു അഭിപ്രായമൊന്നും ഇനി ആരും പറയണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ നല്ല നല്ല വീഡിയോസുകളും കാര്യങ്ങളും ജോലി സംബന്ധമായ കാര്യങ്ങളും ബിസിനസ് വിശേഷങ്ങളും ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്.